ഗർഭിണികളാവുന്ന സഹോദരിമാർ നല്ല ചിന്തിക്കണം. മുലയൂട്ടുന്ന സഹോദരിമാർ ചിന്തിക്കണം. മുലയൂട്ടുന്ന സഹോദരിമാർക്ക് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ക്ലാസ് കേൾക്കുന്ന എന്റെ ജ്യേഷ്ഠത്തി പ്രസവിച്ച് കിടക്കുക, രാത്രി എപ്പോഴും കുട്ടി കരയാണ്. അതിന്റെ പേരിൽ ചില കുട്ടികളോട് ശകാരിക്കുന്ന ഉമ്മമാരുണ്ട്. ആദ്യം കുട്ടിയൊന്ന് നോലോലിക്കുമ്പോ നീച്ച് മുല കൊടുക്കും. പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യവും മുല കൊടുക്കും, മൂന്നാമത്തെ പ്രാവശ്യവും മുല കൊടുത്ത് കുഞ്ഞിനെ തൊട്ടിയിൽ കിടത്തി ഉമ്മയുടെ കണ്ണിലിങ്ങനെ ഉറക്കം കിട്ടുമ്പോ കുരിപ്പേ ഒന്നത് ഉറങ്ങിക്കച്ച്, ഉറക്കം വരാൻ കുരിപ്പ് ഉറങ്ങൂല്ല. എന്തൊക്കെയാ നമ്മൾ പറഞ്ഞല്ലേ? ആ കുഞ്ഞ് ഉറങ്ങാത്തതിന്റെ പേരിൽ ആ കുഞ്ഞിനെ പിരാകുക, പലതും പറയുക. നിങ്ങൾ കേൾക്കണോ? എന്റെ സഹോദരിമാര്, ഒരിക്കലും ഒരു കുഞ്ഞ് രാത്രി ഉറങ്ങാത്തതിന്റെ പേരിൽ ഒരു ഉമ്മ ഉറക്കമൊഴിക്കേണ്ടി വന്നാൽ അതിന്റെ പ്രതിഫലം എത്രയാണെന്ന് നിങ്ങൾ? ആ കുഞ്ഞ് ഈ ഉമ്മയെ ഉറക്കമൊഴിപ്പിച്ചാൽ ലൈലത്തൻ, ഒരു രാത്രി, ഈ കുഞ്ഞ് കാരണം ഒരു രാത്രി ഉമ്മാക്ക് ഉറങ്ങാൻ കൂടിയില്ലാന്ന് വെക്കുക. കാന ലഹാ മിസ്ലു അജ്രി 70 റഖബതൻ. ഒരു കുഞ്ഞിന്റെ കാരണം ഉറങ്ങാത്ത ഉമ്മക്കുള്ള പ്രതിഫലം എത്രയാണെന്നറിയുമോ? 70 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം. കാന ലഹാ മിസ്ലു അജ്രി 70 റഖബതൻ തുഅ്തിഖുഹും ഫീ സബീലില്ലാഹ്. അല്ലാഹു തആലാന്റെ മാർഗത്തിലായി 70 അടിമകളെ മോചിപ്പിച്ചാൽ അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ച പ്രതിഫലമെന്തോ ആ പ്രതിഫലമാണ് ഒരു കുഞ്ഞിന്റെ കാരണത്തിന് വേണ്ടി ഒരു രാത്രി ഉറക്കമൊഴിക്കുന്ന പെണ്ണിന് അള്ളാഹു നൽകുന്നത്. ഇപ്പൊ ചിലർക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്, റബ്ബെ നിർത്തണ്ടിനില്ല അല്ലേ? ചിലർക്ക് അങ്ങനെ തോന്നുണ്ടാവും, രണ്ടെണ്ണായില്ലേ മൂന്നെണ്ണായില്ലേ മതി മതി എന്ന് പറഞ്ഞിട്ട് നിർത്തിയ ആൾക്കാരുണ്ടാവും. ഓർക്ക് അങ്ങനെ തോന്നാ വാണ്ടിനില്ല റബ്ബേ, ഇത്രയും പ്രതിഫലമുള്ളൊരു അമല് നമ്മൾ ഫാഷൻ വിചാരിച്ച് വേറെ പലതും വിചാരിച്ച് നിർത്തിയല്ലോ. ഒന്നും കൂടി ഞാൻ പറയാൻ കൂട്ടത്തിൽ.